ആര്യയും ശംസീറും ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ജയ് വിളിക്കാൻ ആരും ഉണ്ടാകുമായിരുന്നില്ല. പിണറായി വിജയൻ എന്നേ കഥാവശേഷനായനെ. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം പുകഴ്ത്തി മത്സരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ശംസീറും. ഇംഗ്ലീഷ് ഭാഷയിലാണ് ആര്യ രാജേന്ദ്രന്റെ പ്രശംസ. If determination was a person, ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് ആര്യ രാജേന്ദ്രൻ കുറിച്ചിരിക്കുന്നത്. നിശ്ചയദാർഢ്യം മനുഷ്യരൂപം പൂണ്ടാൽ അത് പിണറായി വിജയനായിരിക്കും എന്ന് പ്രശംസിച്ച ഒരു ഫോട്ടോയാണ് മേയർ പങ്കുവച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്ത് മുഖ്യമന്ത്രി നിൽക്കുന്നതാണ് ചിത്രം. കഴിഞ്ഞ ദിവസം രാവിലെയാണ് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗികമായി സ്വീകരണം നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്നു. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളും ചേർന്ന് മദർഷിപ്പിനെ ഔദ്യോഗികമായി സ്വീകരിച്ചു, സ്വീകരണം നൽകി. ആദ്യ മദർഷിപ്പ് എത്തിയതിന്റെ ശിലാഫലകം മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്തിരുന്നു. കപ്പലിലെ ക്യാപ്റ്റനും ജീവനക്കാർക്കും മന്ത്രിമാർ ഉപഹാരം നൽകി. പ്രസംഗത്തിൽ എന്നാൽ ഒരിക്കൽ പോലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പിണറായി വിജയൻ പരാമർശിച്ചില്ല എന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തന്റെ സർക്കാരുകളിൽ തുറമുഖ മന്ത്രിമാരായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനെ അഹമ്മദ് ദേവർകോവിലിന്റെയും പേരെടുത്ത് പറഞ്ഞാണ് അദ്ദേഹം പ്രശംസിച്ചത്. എന്നാൽ അദാനിയെ വാനോളം പുകഴ്ത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം അത്രയും. എന്തായാലും അതിനുശേഷമാണ് ആര്യ രാജേന്ദ്രൻ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിനെ കുറിച്ചും കരുത്തിനെ കുറിച്ചും ഒക്കെ പ്രശംസിച്ച് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പ്രകീർത്തിച്ചാണ് സ്പീക്കർ എ എൻ ഷംസീർ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഉമ്മൻചാണ്ടിയെ വേണ്ടാന്ന് വെച്ചിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾ വഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു എന്നാണ് ഷംസീറിന്റെ വാക്കുകൾ. ഇതിന് ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നിട്ടും പിണറായി വിജയൻ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പിണറായി വിജയനെ മുൻ മുഖ്യമന്ത്രിയെ സ്പീക്കർ ഓർമ്മി ഓർമ്മിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളോ ആത്മസമർപ്പണമോ ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിനൊരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തായാലും കൊള്ളാം, ഇത്തരത്തിലുള്ള തൊഴിലാളികൾ കൂടെയുണ്ട് എങ്കിൽ കുറവുകളെല്ലാം മാറ്റി നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കും. അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മാറ്റിവെച്ച് ഇത്രമാത്രം ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മറ്റേ കൃത്യമായ മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തള്ളി തള്ളി മറിക്കാൻ ഇതുപോലെയുള്ള സ്പീക്കറും അതുപോലെ മേയറും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് കുറ്റങ്ങൾ വേണമെങ്കിലും ഇവിടെ ചെയ്യാം. അദ്ദേഹത്തെ അദ്ദേഹം നല്ലവനാണെന്ന് പുകഴ്ത്താൻ അദ്ദേഹത്തിന്റെ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം തന്നെ കൂടെ ഉണ്ട് എന്നുള്ളതാണല്ലോ ഏറ്റവും രസകരമായ സംഗതി. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇതൊരു കൂട്ടായ ഒരു എഫേർട്ടാണ്. അതിപ്പോൾ കേന്ദ്രത്തിൽ നിന്നായാലും സംസ്ഥാനത്തിന്റെ ഭാഗത്ത്, സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്നായാലും ഒരു കൂട്ടായ എഫേർട്ടിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് ഉണ്ടായത്. അത് ഒരാളുടെ മാത്രം ഒരു ക്രെഡിറ്റ് അല്ല, ഇനി എന്ത് വന്നാലും ശരി അത് ഒരാളുടെ മാത്രം ഒരു ശ്രമഫലമായിട്ടുണ്ടായതല്ല. കൂട്ടായി ഇങ്ങനെ ഒരു പ്രയത്നം, ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വരണമെന്നുള്ളത് അതാത് സമയത്തെ സർക്കാരുകൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഒരാളെ നമുക്ക് മാറ്റി നിർത്താനാവില്ല, ഒരാളെ മറക്കാനാവില്ല. അതിനിടയ്ക്ക് വി എസ് അച്യുതാനന്ദന്റെ പേര് ഒരിടത്ത് പോലും പരാമർശിച്ചില്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അദ്ദേഹത്തെ പരാമർശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ ഒരു മോശമായൊരു പ്രവൃത്തിയായി പോയി എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നാളിതുവരെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഭരണാധികാരികളും വിഴിഞ്ഞം എന്ന പദ്ധതി, സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അവരാൽ കഴിയുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്തത് തന്നെയാണ്. എന്തായാലും ഈ സ്വപ്ന പദ്ധതി എല്ലാവരും സ്വപ്നം കാണുന്നത് പോലെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ ഫ്ലറിഷ് ചെയ്യാൻ പാകത്തിന് മുന്നോട്ട് പോകട്ടെ എന്നുള്ള പ്രത്യാശയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാം. News desk Karma News.